ഹായ് സുഹൃത്തുക്കളെ, ഹാപ്പി ദിവാലി. ഞങ്ങൾ പടക്കം പൊട്ടിക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ് കമ്പിത്തിരി. ഭയങ്കര വലുപ്പമാണ്.
ഭയങ്കര വലിപ്പം കേട്ടോ ഇത്.
ഭയങ്കര വലുപ്പം.
സംഭവം ഇച്ചിരി ഉള്ളായിരുന്നു, ഉള്ളത് കൊള്ളാം കേട്ടോ.
ഒരു ലോഡ് സാധനമായിട്ടാണ് വന്നേക്കുന്നത് ഞങ്ങൾ. ഒരു ലോഡ് സാധനമാണ്. എന്താ ഇതിന്റെ പേരുന്തോടാ? ആ മതി, മാറിക്കോ. മതി മതി, മാറിക്കോ. ആ ഇതാ. താന്നിന്നെടുക്ക്, താന്നിന്നെടുക്ക്. ഇത് വരത്തില്ല. ആ, മാറിക്കോ. ഓക്കെ.
ഇത് മറ്റേ പൊട്ടുന്നയോ?
ഇത് അടാറ് സാധനമാണ്.
അല്ലല്ല.
ഇത് കൊള്ളാമെന്ന് ഇത്. നേരത്തെ തിരിക്കാൻ തോന്നുന്നു. ചിലപ്പോ ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. അതാ ഇത് അവിടെ ഒളിച്ചിരിക്കുന്നത് പേടിച്ചിട്ട്.
എങ്ങോട്ടാ പോകുന്നത് പറയാൻ പറ്റില്ല. അമ്മാമ്മയുടെ വീട്ടിലോട്ടാ പോയത്.
അയ്യോ. ചിലപ്പോ ഇങ്ങോട്ടാണ്. മാറിക്കോ.
ഉണ്ടോ? നോക്കണോ?
അല്ലേ? ഓ, കയറി പോയിട്ടോ. അയ്യോ, കിട്ടി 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 കിട്ടി. കഴിഞ്ഞല്ലോ. മാറ് മാറ്.
ഉള്ളളിയത് എങ്ങനെയാ കത്തിക്കുന്നത്? ഇങ്ങോട്ട് വന്നേ, നോക്കട്ടെ.
ഇതാണ് മിസൈൽ, മിസൈൽ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നോക്ക്.
ലൈറ്റ് കത്തിച്ചേ. ഓ, ഇത് ഏറ്റവും മിസൈൽ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അവിടെ ഉമ്മ വിളിക്കുന്ന രാജാ.
ആ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ അവിടെ റേറ്റ് വന്നത്.
സുഹൃത്തുക്കളെ, ഞങ്ങൾ
തിരിച്ച് പറഞ്ഞാൽ മറ്റേ നമ്മളാ അതിന് വെച്ച പോലെ അങ്ങനെ.
മാറി മാറിക്കോ മാറി.
മാറി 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 മാറണം.
റഡാർ ഐറ്റം വരുവാ, വേറെ റഡാർ ഐറ്റം വരുവാ ഇപ്പൊ.
ഇത് കത്തിക്ക്. മാറി മാറി മാറി. ഇല്ലില്ല, പറയാൻ പറ്റത്തില്ല. ഇതിന്റെ വകുപ്പ് ഏതായിരുന്നില്ല.
അതെ, എന്റെ വകുപ്പ് എങ്ങനെയുണ്ട്?
ഇത് ചിലപ്പോ. ഓ എന്റെ മോനോ, അടുത്ത ബോംബാണ് ഞങ്ങൾ പൊട്ടിക്കാൻ പോകുന്നത്.
ആ ബോലപ്പടക്കം
ഒരു മിനിറ്റ്, അത് കത്തിക്കല്ലേ, അങ്ങനെ കത്തിക്കല്ലേ,
വേണ്ടേ? അല്ല കത്തിക്കുന്ന.
അല്ലേ കത്തിക്കണത്.
ഇതെങ്ങനെ സംഭവം?
അതിപ്പോ കത്തിക്കും, അവൻ കത്തിക്കും. എന്നാ ലേറ്റർ എന്നാ 40 പൊട്ടലായിരിക്കും അത്.
എങ്ങോട്ടാ?
ഓ കാ പൊട്ടി തുടങ്ങി.
മാറിക്കോ മാറിക്കോ, അത് വീഡിയോ എടുത്തു.
1 2 3.
4.
Happy Diwali.
Happy Deepavali.
ചീറ്റിയോ? 3000 രൂപ ചീറ്റിയോ?
ഇല്ലില്ല, സമയം എടുത്തത്. ഒന്ന്.
1 2 3 5 6 7 8.
എത്രയാടാ?
തീർന്നു. 1.
വാ, വാ, അങ്ങോട്ട് അങ്ങോട്ട് വാ.
ഒന്ന്.